കെ.എം. മുസ്തഫ അനുസ്മരണ സമ്മേളനവും EDAVANNA മണ്ഡലം കോൺഗ്രസ് സമ്പൂർണ്ണ സമ്മേളന സ്വാഗത കമ്മിറ്റി രൂപീകരണവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. കുണ്ടുതോട് PS convention ഹാളിൽ വെച്ച് നടന്ന പരിപാടി കെപിസിസി അംഗം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
നാടിനു വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി സേവന പ്രവർത്തനത്തിൽ മുഴുകി നിൽക്കാൻ വേണ്ടി തനിക്ക് ലഭിച്ച ജോലി പോലും വേണ്ട എന്ന് വെച്ച് പൂർണ്ണസമയ കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകനായി, നേതാവായി അദ്ദേഹം നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അതുകൊണ്ടൊക്കെ തന്നെയാണ് വർഷം 14 ആയിട്ടും നമുക്കാർക്കും അദ്ദേഹത്തെ അല്പം പോലും ഓർമ്മയിൽ നിന്ന് മായാതെ നമുക്കൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് അനുസ്മരിക്കാൻ സാധിക്കുന്നത്. ആ മുസ്തഫാക്ക നമ്മോട് ചെയ്ത കാര്യങ്ങൾ നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ആ ഒരു മരണസമയത്തൊക്കെ അദ്ദേഹം അനുഭവിച്ച, അദ്ദേഹം ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചതിൻ്റെ ബാക്കി പത്രങ്ങൾ ഓരോന്നും നമ്മൾ അറിഞ്ഞതാണ്. അദ്ദേഹം വരുത്തി വെച്ച അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള വലിയ ബാധ്യതകളും പ്രയാസങ്ങളൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. ആ സമയത്തൊക്കെ നമ്മുടെ പ്രസ്ഥാനം എന്താണോ ചെയ്യേണ്ടത് അത് വളരെ കൃത്യമായി ഏറ്റെടുത്ത് ചെയ്തു എന്നുള്ളതും ഏറ്റവും അഭിമാനമുള്ളൊരു കാര്യമാണ്. മുസ്തഫാക്കക്ക് ഏറ്റവും പ്രിയപ്പെട്ട നേതാവ് ശ്രീ ആര്യാടൻ മുഹമ്മദ് ആയിരുന്നു. ആര്യാടനും ഏറ്റവും പ്രിയപ്പെട്ട ഒരു പൊതുപ്രവർത്തകനായിരുന്നു കെ.എം മുസ്തഫാക്ക. ഞാൻ ആര്യാടൻ സാറിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്തൊക്കെ പലവട്ടവും മുസ്തഫാക്കനെയും കരീമാക്കനെയും ഒക്കെ അവിടുന്ന് കാണാറുണ്ട്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, നാട്ടിലെ ഓരോ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ മുസ്തഫാക്ക വരുന്നതും ഒക്കെ നമ്മൾ ഓർമ്മയിലുണ്ട്. അപ്പം അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്, എല്ലാവരാലും ആദരിക്കപ്പെട്ട്, എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടാണ് പ്രിയപ്പെട്ട മുസ്തഫാക്ക നമ്മോട് വിട പറഞ്ഞത്. ആ മുസ്തഫാക്കയുടെ ഓർമ്മ ദിനം വളരെ സമുചിതമായിട്ടാണ് ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കളും പ്രവർത്തകരും ആചരിക്കുന്നത്.
ചടങ്ങിൽ കെ.എം ട്രസ്റ്റിന്റെ ബെസ്റ്റ് സോഷ്യൽ വർക്കർക്കുള്ള അവാർഡ് വിതരണവും നടത്തി. ട്രസ്റ്റ് ചെയർമാൻ ഇ.എ. കരീം അധ്യക്ഷനായി. ചടങ്ങിൽ വി ഹൈദർ, ഇർഷാദ് ആര്യന്തൊടിക, ബി.വി. ഉഷ നായർ, റാഫി മദാരി, V Suneer Babu, C T. Mustafa, V Sunil Kumar, A Naushad, V Sharmila, Suneera Samad, panchayat മെമ്പർമാരായ എം നാരായണൻ, ജമീല ലത്തീഫ്, സുജാത സുന്ദരൻ തുടങ്ങിയവർ സംസാരിച്ചു. East Live, Edavanna.